നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ I B ഓഫീസറായി ജോലി ചെയ്തിരുന്ന മലപ്പുറത്തുകാരൻ യുവാവും തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്തിരുന്ന മേഘയും തമ്മിൽ ഒന്നര വർഷത്തിലധികമായി പ്രണയത്തിലായിരുന്നു. അതിനിടെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ആ പയ്യൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു പലപ്പോഴും മേഘയെ കാണാൻ. അങ്ങനെ കണ്ട് മടങ്ങുമ്പോൾ മേഘയെയും കൂട്ടി കൊച്ചിയിലേക്ക് പോകും. അത്തരം യാത്രകൾ പതിവായിരുന്നു അവർക്കിടയിൽ. അത് മാതാപിതാക്കൾ മനസ്സിലാക്കിയപ്പോഴാണ് പ്രണയത്തെക്കുറിച്ച് മേഘ വെളിപ്പെടുത്തിയത്. ആദ്യം എതിർത്തെങ്കിലും ഏക മകളുടെ ഇഷ്ടം കണ്ടപ്പോൾ അവന്റെ വീട്ടുകാരോട് വരാൻ പറയൂ, നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം എന്നാണ് മേഘയുടെ അച്ഛൻ മധുസൂദനൻ പറഞ്ഞത്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചപ്പോൾ ഒരിക്കൽ ലാൻഡ് ഫോണിൽ നിന്നായിരുന്നു പയ്യന്റെ വീട്ടുകാർ മധുസൂദനനെ വിളിച്ചതും സംസാരിച്ചതും. എന്നാൽ അവർ പറഞ്ഞത് വിവാഹത്തെക്കുറിച്ചായിരുന്നില്ല. എന്നാൽ ഐ ബിയിലെ ജോലി തുടരാൻ താൽപ്പര്യമില്ലെന്നും സിവിൽ സർവീസ് നോക്കുന്നുണ്ട്, അത് നേടിയിട്ട് മതി കല്യാണം എന്നുമായിരുന്നു യുവാവിന്റെ വാക്കുകൾ. എന്നാൽ അതിനിടെ യുവാവ് മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാവുകയാണെന്ന സൂചനകൾ മേഘയ്ക്ക് കിട്ടിത്തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് ആ പെൺകുട്ടിയും മനസ്സിലാക്കിയത്. തുടർന്നാണ് മേഘ വിവാഹത്തിനായി സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയത്. എന്നാൽ വിവാഹത്തിന് സമ്മതമല്ലെന്നും കെട്ടാൻ താല്പര്യമില്ലെന്നുമുള്ള അറുത്തുമുറിച്ച പ്രിയപ്പെട്ടവന്റെ വാക്കുകൾ കേട്ട് ഹൃദയം തകർന്ന വേദനയോടെയാണ് മേഘ റെയിൽവേ ട്രാക്കിലൂടെ നടന്നത്. സാധാരണ ഒരു I B ഓഫീസറായി ചുമതലയേൽക്കുന്നവർക്ക് അതികഠിനമായ പരിശീലനങ്ങളായിരിക്കും നൽകുക. മാനസികമായും ശാരീരികമായും ഉണ്ടാകുന്ന എത്ര വലിയ പ്രശ്നങ്ങളെയും മറികടക്കാനും തരണം ചെയ്യാനുമുള്ള പരിശീലനങ്ങളും മറ്റും അവർക്ക് നൽകുന്നതായിരിക്കും. മേഘയ്ക്കും അത് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത്രത്തോളം സ്നേഹിച്ചവനിൽ നിന്നുണ്ടായ ഈ ചതിയെ തരണം ചെയ്യാനുള്ള മാനസിക ശക്തി മേഘയ്ക്ക് അപ്പോൾ ഉണ്ടായില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. വെറും ഇരുപത്തിനാല് വയസ്സുകാരിയായിരുന്നു മേഘ. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷമാണ് intelligence bureau വിഭാഗത്തിലേക്ക് മേഘയ്ക്ക് സെലക്ഷൻ ലഭിക്കുന്നത്. തുടർന്ന് രാജസ്ഥാനിലെ ജോധ്പൂരിലായിരുന്നു ട്രെയിനിങ്. ആ കാലയളവിലാണ് മേഘയ്ക്കൊപ്പം ട്രെയിനിങ്ങിനെത്തിയ മലപ്പുറത്തുകാരനായ ഈ പയ്യനുമായി മേഘ പ്രണയത്തിലാകുന്നത്. കോഴ്സ് പൂർത്തിയായപ്പോൾ മേഘയ്ക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലും ആ പയ്യന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുമാണ് പോസ്റ്റിംഗ് ലഭിച്ചത്. എന്നാൽ ഇരുവരും തങ്ങളുടെ പ്രണയം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇരുവരുടെയും പ്രൊബേഷൻ പീരീഡ് രണ്ടു വർഷമാണ്. അതിൽ ഒരു വർഷം പൂർത്തിയായിരിക്കവെയാണ് പ്രണയ തകർച്ചയിലേക്ക് എത്തിയത്. തുടർന്ന് തിങ്കളാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ ജീവിതം അവസാനിപ്പിക്കുവാൻ കരുതിക്കൂട്ടിയാണ് റെയിൽവേ ട്രാക്കിലേക്ക് പ്രവേശിച്ചത്. അപ്പോഴും പ്രിയപ്പെട്ടവനുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് തങ്ങളുടെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാനുള്ള ശ്രമത്തിലായിരുന്നു മേഘ. എന്നാൽ തന്നെ ഉപേക്ഷിക്കാൻ പോവുകയാണെന്ന പ്രിയപ്പെട്ടവന്റെ വാക്കുകൾ മേഘയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും താമസസ്ഥലത്തേക്കുള്ള വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ലാത്തതിനാൽ തന്നെ താമസസ്ഥലത്തേക്ക് പോവുകയാണെന്ന് അച്ഛനോട് പറഞ്ഞ മേഘ വഴിമാറ്റിയത് ഈ ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മേഘ ഐ ബിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നതും. മേഘയുടെ അച്ഛൻ മധുസൂദനൻ റിട്ടയേർഡ് അധ്യാപകനും അമ്മ നിഷ ചന്ദ്രൻ പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ തന്നെയായിരുന്നു മരണത്തിലേക്ക് പോയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.